ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കാർത്തിക്കിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടക്കുകയാണ്. ചടങ്ങെല്ലാം കഴിയുമ്പോഴേക്കും അവിടേക്ക് വൈശാഖിന്റെ അച്ഛനും അമ്മയും വരുന്നു. രണ്ടുപേരെയും കാണുമ്പോൾ സാവിത്രി ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മയും എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വന്നതെന്ന്. വൈശാഖിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞിന്റെ നൂലുകെട്ടാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്, ആ ചടങ്ങ് ഞാനാണ് നടത്തേണ്ടതെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ എല്ലാവരും ദേഷ്യപ്പെടുകയാണ്. വൈശാഖിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, വൈശാഖ് വിളിച്ചു പറഞ്ഞിട്ട് തന്നെയാണ് വന്നത്, ഈ കുഞ്ഞിന്റെ അച്ഛൻ വൈശാഖാണെന്ന് പറയുന്നു. രാമഭദ്രനും കൈമളുമൊക്കെ അപ്പോൾ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. കാർത്തികൻ തല്ലാനൊക്കെ ചെല്ലുന്നുണ്ട്. കാർത്തിക്കിനെ എല്ലാവരും പിടിക്കുന്നുണ്ട്. വൈശാഖിന്റെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ DNA test ചെയ്യാനെന്നൊക്കെ. അതൂടെ കേൾക്കുമ്പോൾ കാർത്തിക്കിനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എല്ലാവരും കൂടെ അവരെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. ശേഷം കാണിക്കുന്നത് കാർത്തിക് കുഞ്ഞിനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് മീനാക്ഷി അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട്, ACP ഇങ്ങനെ കുഞ്ഞിനെ നോക്കിയൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, ഇത് ACPയുടെ കുഞ്ഞ് തന്നെയാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നത് കേട്ടുകൊണ്ട് സാവിത്രി അവിടേക്ക് വരുന്നുണ്ട്. സാവിത്രി പറയുന്നുണ്ട്, മീനാക്ഷി പറയുന്നത് സത്യമാണെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്നൊക്കെ. മൈഥിലി കല്യാണം കഴിച്ച് ഇവിടെ വന്നപ്പോ തൊട്ട് തന്നെ വൈശാഖും ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരെയും പലതവണ ഞാൻ റൂമിൽ വെച്ചും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവന്റെ കുഞ്ഞാണോ എന്ന് പറയാനും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, സാവിത്രി പറയുന്നത് കേട്ടിട്ട് വിശ്വസിക്കരുത്, ഇതൊക്കെ ആ വൈശാഖിന്റെ പ്ലാനിങ് ആണ്. അവനാണെങ്കിൽ മുന്നിലോട്ട് വരാൻ വേണ്ടി ഓരോന്ന് കാണിക്കുന്നതാണ്. ഈ വഴി അവൻ ഇനിയുമുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ വീഴാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കൊച്ചുമകളായിട്ട് വല്ലവന്റെ കുഞ്ഞ് വളരേണ്ട ആവശ്യമില്ല, എന്റെ മകൻ വൈശാഖിന്റെ കുഞ്ഞിനെ വളർത്തേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഉറപ്പായിട്ടും DNA test ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജയും പോലീസുകാരനെയുമാണ്. രണ്ടുപേരും DNA ടെസ്റ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. ചെമ്പകമംഗലത്തിന്റെ തകർച്ച കാണാമെന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. കാർത്തിക്കിന്റെ കുഞ്ഞല്ലെന്ന് തെളിഞ്ഞാൽ കാർത്തിക് വീണ്ടും നാണം കെടാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയും നന്ദിനിയുമാണ്. മീനാക്ഷി കരഞ്ഞുകൊണ്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, വൈഗമോള് എന്റെ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. ഞാനാണ് അവളെ ഇത്രയും കാലം നോക്കിയത്, അവൾ എന്റെ മകളാണ്, അത് ACPയുടെ മകള് തന്നെയാണ്, ആ വൈശാഖ് കള്ളം പറയുന്നതാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയെ ചേർത്ത് പിടിച്ച് നന്ദിനി ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്നൊക്കെ പറയുന്നു. ശേഷം രാജലക്ഷ്മി അമ്മയും നന്ദിനിയും സംസാരിക്കുകയാണ്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇവിടെ കുഞ്ഞിന്റെ നൂലുകെട്ട് നടക്കുന്ന സമയത്ത് മാലതി ഇവിടെ ഉണ്ടായിരുന്നില്ല. മാലതിയുടെ അച്ഛനും അമ്മയും വരുമെന്ന് അവൾക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് അവൾ ഇവിടെ ഇല്ലാതിരുന്നതെന്നൊക്കെ പറയുന്നു. കൈമളും ഇപ്പോൾ പറയുന്നുണ്ട്, അത് ശരിയാണെന്നൊക്കെ.
രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവളുടെ അച്ഛനെ അമ്മയെ അറിയിച്ചതും അവളായിരിക്കും. അതുമാത്രമല്ല വൈശാഖിനെയും എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇത് ജഗദീഷിനോട് പറയണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് നന്ദിനി ജഗദീഷിനോട് പറയണ്ട, പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. കൈമളപ്പോൾ പറയുന്നുണ്ട്, രാജലക്ഷ്മി അമ്മ പറഞ്ഞത് തന്നെയാണ് ശരി, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മറച്ചു വെച്ചിട്ടും കാര്യമില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് മീനാക്ഷിയും അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷിയും പറയുന്നുണ്ട്, എനിക്കിവിടെ ആരോ സ്പൈ വർക്ക് ചെയ്യുന്നത് പോലെ തോന്നിയതാണ്, ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറയുന്നു. മണിയമ്മയുടെ വീട്ടിൽ ഞാനും ACP പോയപ്പോഴും അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായതാണ് ആരോ അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന്, അതുകൊണ്ട് അവർ മാറിയതാണ്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ മാലതിയെ വെറുതെ വിടത്തില്ല, അവളെ ചോദ്യം ചെയ്തിട്ട് തന്നെ കാര്യമെന്നൊക്കെ പറയുന്നു. ശേഷം മാലതി വീട്ടിലേക്ക് വരുന്നു. രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതായിരുന്നുവെന്ന്. മാലതി അപ്പോൾ പറയുന്നുണ്ട്, കുട്ടിയുടെ ഹോസ്റ്റലിൽ പോയതായിരുന്നുവെന്ന്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ നടക്കുമ്പോൾ അതാണോ കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. നിനക്ക് നിന്റെ വീട്ടിൽ പോകണമെങ്കിൽ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞാൽ സമ്മതിക്കത്തില്ലെന്ന് കരുതി നീ പറയാഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മാലതി അപ്പോൾ ഞാനോ എന്റെ വീട്ടിൽ എപ്പോ പോയെന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ചോദ്യം ചോദിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.